നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തമിഴ്നാട് സർക്കാരുമായിട്ട് കരാറിൽ ഏർപ്പെട്ട് തൂത്തുക്കുടിയിൽ നാനൂറ് ഏക്കർ സ്ഥലത്ത് നാലായിരം കോടി രൂപ മുതൽ മുടക്കിൽ വിയറ്റ്നാം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിൻ ഗ്രൂപ്പിന്റെ കീഴിലുള്ള വിൻഫാസ്റ്റ് എന്ന കമ്പനി ഒരു ഇലക്ട്രിക് വാഹന നിർമ്മാണ ഫാക്ടറി തുടങ്ങിയ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആക്ച്വലി ഇതൊരു അസംബ്ലിംഗ് യൂണിറ്റ് ആണ് കേട്ടോ. ഒരു വർഷത്തിൽ ഏകദേശം ഒന്നര ലക്ഷത്തിനടുത്ത് യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഡൽഹിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി എക്സ്പോയില് വിൻഫാസ്റ്റിന്റെ ലൈനപ്പിലുള്ള വണ്ടികൾ ഷോക്കേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. V F three, V F six, V F seven, V F eight, V F nine, V F E three four എന്ന ആറ് മോഡൽ വണ്ടികളാണ് ഇവർക്ക് നിലവിലുള്ളത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇതിൽ വി എഫ് സിക്സും വി എഫ് സെവനുമാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഈ തൂത്തുക്കുടി ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ച ശേഷം ഇവർ ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ വിൽപ്പന നടത്തുന്നത്, മറ്റ് പല രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം തൂത്തുക്കുടി തുറമുഖത്തിനടുത്ത് ഇവരുടെ ഫാക്ടറി നിർമ്മിച്ചത്. സത്യം പറയുകയാണെങ്കിൽ വളരെ വേഗത്തിലാണ് വിൻഫാസ്റ്റിന്റെ ഫാക്ടറി നിർമ്മാണ ജോലികളും അതുപോലെ തന്നെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഫാസ്റ്റ് ചാർജിങ്ങിന്റെ നെറ്റ്വർക്കിന്റെ കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. വിൻ ഗ്രൂപ്പിന്റെ കീഴിൽ തന്നെയുള്ള വി ഗ്രീൻ എന്ന് പറഞ്ഞൊരു മറ്റൊരു കമ്പനിയാണ് ഇവരുടെ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അറുപത് കിലോ വാട്ട് മുതൽ മുന്നൂറ്റി അറുപത് കിലോ വാട്ട് വരെ കപ്പാസിറ്റിയുള്ള ultra fast D C charging stations ഇവർക്കുണ്ട്. ഇന്ത്യയിൽ വരാൻ പോകുന്ന ഹൈപ്പർ ചാർജറിന്റെ കപ്പാസിറ്റി എത്രയാണെന്നുള്ള കാര്യം ഇവർ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അവസാനമാകുമ്പോഴേക്കും, അതായത് ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ആദ്യപടിയായിട്ട് ഇന്ത്യയിൽ ഇറങ്ങാനുള്ള രണ്ട് വണ്ടികളുടെ പ്രൊഡക്ഷൻ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് വിൻഫാസ്റ്റ് വി എഫ് സിക്സിന്റെയും വി എഫ് സെവന്റെയും. അതിനുശേഷമായിരിക്കും വി എഫ് ത്രീ എന്ന ഏറ്റവും ചെറിയ ഇവരുടെ മോഡൽ ഇറങ്ങുന്നത്. മറ്റ് വണ്ടികളൊക്കെ എപ്പോഴാണ് ഇറങ്ങുന്നത് എന്നുള്ളതിന്റെ അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് ഈ മൂന്ന് വണ്ടികളുടെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് വളരെ പെട്ടെന്ന് തന്നെ നോക്കാം. വിൻഫാസ്റ്റ് വി എഫ് ത്രീ ആണ് ഇവരുടെ ഏറ്റവും വില കുറഞ്ഞ മോഡൽ, ഏറ്റവും ചെറിയ മോഡലും. എം ജി കോമറ്റിനേക്കാളും ചെറിയൊരു വലിപ്പ കൂടുതൽ മാത്രമേ ഈ വണ്ടിക്കുള്ളൂ. പിന്നിൽ സിംഗിൾ പി എം എസ് എം മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് എച്ച് പി, അതായത് ഏകദേശം മുപ്പത്തിരണ്ട് കിലോ വാട്ട് മാക്സിമം പവറും നൂറ്റിപ്പത്ത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ മോട്ടറിന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. പൂജ്യം മുതൽ അമ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ അഞ്ച് പോയിന്റ് മൂന്ന് സെക്കൻഡ്സ് ആണ് വേണ്ടത്. നൂറ് കിലോമീറ്റർ പെർ അവർ ആണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. വി എഫ് ത്രീയിൽ പതിനെട്ട് പോയിന്റ് ആറ് കിലോ വാട്ട് അവറിന്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ഈ ബാറ്ററി പത്ത് മുതൽ എഴുപത് ശതമാനം വരെ മുപ്പത്തി ആറ് മിനിറ്റിൽ ചാർജ് ചെയ്യാൻ സാധിക്കും, അങ്ങനെയാണ് കമ്പനി പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് പത്ത് മുതൽ എഴുപത് ശതമാനം എന്ന് ഇവർ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പലരും പൂജ്യം മുതൽ എൺപത് ശതമാനമൊക്കെയാണ് ഞാൻ മുമ്പ് കേട്ടിട്ടുള്ളത്. ഇതൊരു വളരെ ചെറിയ കാറാണെങ്കിലും ഇതിന്റെ പിന്നിലെ രണ്ട് സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് നമുക്ക് ലഭിക്കും. എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ് വാറണ്ടി പറഞ്ഞിരിക്കുന്നത്. ഈ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് പത്ത് ലക്ഷം രൂപയിൽ നിന്നുമാണ് തുടങ്ങുന്നത്. ഇന്ത്യയിലെ വി എഫ് ത്രീയുടെ ലോഞ്ച് പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെക്കൻഡ് ഹാഫിലായിരിക്കും, അതായത് ജൂണിന് ശേഷം. ഓക്കെ, ഇനി നമുക്ക് വിൻഫാസ്റ്റ് വി എഫ് സിക്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. VinFast V F Eco, V F plus എന്നീ രണ്ട് വേരിയന്റുകളാണ് ഇവർക്കുള്ളത്. മുന്നിൽ ഒരു പി എം എസ് മോട്ടറാണ് ഈ രണ്ട് വേരിയന്റുകൾക്കും വരുന്നത്. എക്കോ വേരിയന്റിന് നൂറ്റി എഴുപത്തിനാല് എച്ച് പി, അതായത് ഏകദേശം നൂറ്റി മുപ്പത് കിലോ വാട്ട് മാക്സിമം പവറും ഇരുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ ഒമ്പത് സെക്കൻഡ്സ് മതി. നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവർ ആണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. അതേപോലെ പ്ലസ് വേരിയന്റിന് ഇരുന്നൂറ്റി ഒന്ന് എച്ച് പി, അതായത് അതായത് ഏകദേശം നൂറ്റി അമ്പത് കിലോ വാട്ട് മാക്സിമം പവറും മുന്നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ ആറ് പോയിന്റ് അഞ്ച് സെക്കൻഡ്സ് മതി. നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ ആണ് ടോപ്പ് സ്പീഡ്. അമ്പത്തൊമ്പത് പോയിന്റ് ആറ് kilo watt hour lithium ion ബാറ്ററിയാണ് V F Eco, V F plus എന്നീ രണ്ട് വേരിയന്റുകളിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഫുൾ ചാർജിൽ എക്കോ വേരിയന്റിൽ നാനൂറ് കിലോമീറ്ററും പ്ലസ് വേരിയന്റിൽ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ക്ലെയിംഡ് റേഞ്ചുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇവർ ഈ പറയുന്ന ക്ലെയിംഡ് റേഞ്ച് ഒന്നും ഒരിക്കലും കിട്ടില്ലെന്ന് നമുക്ക് വളരെ നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. ഒരു മുപ്പത് ശതമാനം നമ്മൾ എപ്പോഴും കുറയ്ക്കണം. കാരണം വേറെ ഒന്നുമില്ല, മറ്റ് പല വണ്ടികളിലും നമ്മൾ റേഞ്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു കാൽക്കുലേഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുപ്പത് ശതമാനത്തിന്റെ ഷോർട്ട് നമുക്ക് പല വണ്ടികളിലും കാണാൻ സാധിക്കും. ഈ ബാറ്ററി ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ചിട്ട് പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ഏകദേശം ഇരുപത്തിനാല് മിനിറ്റാണ് വേണ്ടത്. എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ് വാറണ്ടി നൽകിയിരിക്കുന്നത്. അതേപോലെ വിൻഫാസ്റ്റ് വി എഫ് സിക്സിന്റെ പ്രതീക്ഷിക്കുന്ന എക്സ്ഷോറൂം വില ഇരുപത് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ്. ഇവരുടെ എല്ലാ മോഡൽ വണ്ടികളിലും ഒരുപാട് സ്മാർട്ട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് കൃത്യമായിട്ട് എന്തൊക്കെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാനതിവിടെ പറയാത്തത്. ഇനി നമുക്ക് വിൻഫാസ്റ്റ് വി എഫ് സെവന്റെ ഡീറ്റെയിൽസ് നോക്കാം. എക്കോ പ്ലസ് എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ഈ വണ്ടിയും ഇറങ്ങുന്നത്. എക്കോ വേരിയന്റിന് ഇരുന്നൂറ്റി ഒന്ന് എച്ച് പി, അതായത് നൂറ്റമ്പത് കിലോ വാട്ട് മാക്സിമം പവറും മുന്നൂറ്റിപ്പത്ത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും നൽകാൻ സാധിക്കുന്ന ഒരു മോട്ടറാണ് മുന്നിൽ കൊടുത്തിരിക്കുന്നത്. പ്ലസ് വേരിയന്റിന് മുന്നൂറ്റി നാൽപ്പത്തെട്ട് എച്ച് പി, അതായത് ഇരുന്നൂറ്റി അറുപത് കിലോ വാട്ട് മാക്സിമം പവറും അഞ്ഞൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന രണ്ട് മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് മുന്നിലും ഒന്ന് പിറകിലും. എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് kilo watt hour lithium ion ബാറ്ററിയാണ് രണ്ട് വേരിയന്റുകളിലും കൊടുത്തിരിക്കുന്നത്. എക്കോ വേരിയന്റിന് നാനൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചും പ്ലസ് വേരിയന്റിന് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ക്ലെയിംഡ് റേഞ്ചുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ ബാറ്ററി ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ഏകദേശം ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് മിനിറ്റ് വരെയാണ് വേണ്ടത്. ഇതൊക്കെ കമ്പനി പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. കൃത്യമായിട്ട് എത്ര മിനിറ്റിൽ ചാർജ് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചാർജ് തന്നെ ചെയ്ത് നോക്കേണ്ടി വരും. പത്ത് വർഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ ആണ് ഈ വണ്ടിക്ക് വാറണ്ടി നൽകിയിരിക്കുന്നത്. വിൻഫാസ്റ്റ് വി എഫ് സെവന്റെ പ്രതീക്ഷിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപ മുതൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയാണ്. എന്തായാലും വിൻഫാസ്റ്റിന്റെ വണ്ടികളിൽ ഇന്ത്യയിൽ ആദ്യം ഇറങ്ങാൻ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വി എഫ് സെവനും വി എഫ് സിക്സും ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതിനുശേഷമായിരിക്കും വി എഫ് ത്രീ ഇറങ്ങുന്നത്.